മുപ്പത്തിയാറാമത് ജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ കലോത്സവം അവസാനിക്കാൻ. ഏതൊക്കെ ആളുകളാണ്, ഏത് ഉപജില്ലയാണ് നമ്മുടെ കലോത്സവത്തിന്റെ കിരീടം ആ, ആ ഉപജില്ലയിലേക്ക് കൊണ്ടുപോവുക എന്നറിയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നമുക്ക് പുറകിൽ കുറച്ച് സംഘാടക സമിതിയുടെ ആളുകളോട് ചോദിക്കാം. മാഷേ, ആ, ഏകദേശം എപ്പോ മത്സരം അവസാനിപ്പിക്കാൻ കഴിയും?
നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ന് അഞ്ചു മണിയോടുകൂടി എല്ലാ മത്സരങ്ങളും പൂർത്തിയാക്കണമെന്ന് കരുതിയിട്ടാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷെ നമുക്കറിയാം, ഇന്നിപ്പോ ഒന്ന് വേദി നമ്പർ ഒന്നിൽ തന്നെ സൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ ഇഷ്യൂ ഉണ്ടായതിന്റെ ഭാഗമായി നമുക്ക് കുറച്ച് സമയം നമുക്ക് പ്രയാസം വന്നിട്ടുണ്ട്. രണ്ട് ചില ചില പിന്നെ മത്സര മത്സരിച്ചവർ തന്നെ വീണ്ടും മത്സരിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേദി വേദി എട്ടിലും അതുപോലെ തന്നെ കണ്ടമാനം അപ്പീൽ വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ പതിനേഴാണ് വരേണ്ടതെങ്കിലും ഓൾമോസ്റ്റ് അതിലേറെ പകുതിയോളം തന്നെ അപ്പീൽ കൂടുതൽ വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഒരു ഒമ്പത് മണി ആകുമ്പോഴേക്കും നമ്മൾ അതിന് മുന്നോട്ട് കൂടിയ മുന്നേ തന്നെ നമുക്ക് തീർക്കാൻ കഴിയുമെന്നാണ് പ്രവർത്തനം പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നെടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ഏ, സമാപന സമ്മേളനം അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നോ? അത്
സമാപന സമ്മേളനമുണ്ട്. റിസപ്ഷൻ കമ്മിറ്റിയാണത് പിന്നെ ആലോചിച്ച് ചെയ്തിട്ടുള്ളത്. നോട്ടീസ് മറ്റു കാര്യങ്ങൾ കഴിയും. നമുക്കറിയാം, ഇലക്ഷൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായി പിന്നെ ഔദ്യോഗികമായ ആ സംവിധാനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റു രാഷ്ട്രീയക്കാരും മറ്റു കാര്യങ്ങളൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല.
മാഷെ, എന്താ പറയാനുള്ളത്?
അല്ല, ജനപ്രതിനിധികൾ സമാപനത്തിന്റെ ഭാഗമായി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഡി ഡി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ മേധാവികളുടെ സാന്നിധ്യത്തിലായിരിക്കും ഇതിന്റെ സമാപനം നടക്കുക. കുട്ടികൾ മത്സരത്തിന് സമയബന്ധിതമായി വരാൻ തയ്യാറാകാത്തതും മത്സരത്തിന് വൈകുന്നതിന് ആ, യഥാസമയം പൂർത്തിയാക്കുന്നതിന് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ അവസരം നിഷേധിക്കണ്ട എന്ന് കരുതി കരുതി പരമാവധി ശ്രമിച്ച് മത്സരം നടത്തിക്കൊണ്ടു പോകാനാണ് പ്രോഗ്രാം കമ്മിറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളാണ്. ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി തന്നെ ആ, പ്രോഗ്രാമുകളെല്ലാം അവസാനിച്ച് സമാപന സമ്മേളനം നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് സംഘാടക സമിതി. കെ എൽ സെവന്റി വൺ കഴിഞ്ഞ നാല് ദിവസമായി നിങ്ങളോടൊപ്പമുണ്ട്. ഈ കലോത്സവം കഴിയുന്നത് വരെയും ലൈവായി നിങ്ങളോട് കൂടെ തന്നെയുണ്ട്.
അൽ നഹൽ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഓർഡർ കൊടുത്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോക്ലേറ്റ് ഓര് എത്തിച്ചേരും.